Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ടൗണിലാണ്, തൃശ്ശൂർ മുനിസിപ്പലിലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ
നോക്കാൻ പറ്റില്ലേ, കുത്തി കയറി വരാ പണ്ടാരടങ്ങാനായിട്ട്.
അപ്പോൾ നോക്കാൻ പറ്റില്ല കേട്ടോ. നോക്കാണ്ടേ ടൗണിൽ ഓട്ടോ ഓടിക്കണവരുണ്ടല്ലോ, എട്ടേയും കുത്തി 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 കയറി ഇങ്ങനെ വരും.
ഇവിടെ വണ്ടി ഇടാൻ പറ്റില്ല, വണ്ടി ഇടാൻ വേണ്ട.
ഇൻഡിക്കേറ്റർ പോലും ഇടണില്ല. നമുക്കത് മേടിക്കാൻ പോവാ.
അത്
അപ്പോൾ ഞങ്ങളൊരു ദിവസേ ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാള മത്തി എന്നൊക്കെ പറയൂലോ, അതിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചപ്പോൾ അതിന്ന് കുറേ മീനിൻ്റെ ഉള്ളിലുള്ളതില്ലേ പലിഞ്ഞി, ആ ഞങ്ങള് മീനിൻ്റെ കുട്ടീന്നൊക്കെ പറയും, മീനിൻ്റെ ഉണ്ണീന്നൊക്കെ പറയും.
പലരും പല പേരെ പറയാ. ചില നാട്ടുകാർ കുട്ടാപ്പൂ എന്നൊക്കെ പറയും. അത് കാര്യ
പോടാ അവിടുന്ന്. ചിലർ പലതൊക്കെ പറയും. അപ്പം പലിഞ്ഞി ആ സാധനം. അപ്പോൾ അത് അത് ശിവുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അത് വറുത്ത് കൊടുത്തപ്പോട്ടാ. എനിക്കാണെന്നുണ്ടെങ്കിൽ അത് വറക്ക് വറുക്കണേക്കാൾ വറുത്ത് ഇഷ്ടമാണ്, പക്ഷെ കറിയിൽ ഇട്ട് കഴിക്കുന്നത് ഇഷ്ടമാണ്.
എന്നാ അവിടെ ഇടാൻ വണ്ടിയുടെ സ്ഥലം ഇല്ലാട്ടാ.
ആ അപ്പോൾ അത് ഒന്ന് നോക്കാൻ പോവാണ് കേട്ടോ.
എന്താ ചെയ്യുന്നു,
മീൻകറി എന്ന് വെച്ചെങ്കിൽ ജീവനാ, മീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുട്ടുവിൻ്റെ അമ്മയ്ക്കും മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇന്നലെ ബിരിയാണിയൊക്കെ വെച്ചിട്ടാ, അമ്മേൻ്റെ അടുത്തൊക്കെ പോയിട്ട് ബിരിയാണിയൊക്കെ വെച്ചു. ഈശ്വര, ഈ വണ്ടികൾ ഇങ്ങനെ കാണുമ്പോൾ പേടിയാവാ.
നടക്കാൻ വയ്യ നോക്കിയാ.
ഷൂ, നല്ല തിരക്കാ, വണ്ടികൾ തോന്നിയ പോലെ മെക്കട്ടേക്ക് വരണേ.
ആകാശ
നമുക്കപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീനൊക്കെ മേടിക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് ഉണ്ടല്ലോ, സൈനപ്പ് എന്ന് മേടിച്ചതാണ് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫുൾ സ്ലീവ് വരുന്ന ഡ്രസ്സ്. അപ്പോൾ എനിക്ക് കുട്ട് വാങ്ങി തന്ന ടീഷർട്ടാണിത്. കൊള്ളാമോ? അപ്പോൾ നമ്മളിനി വേറെ പരിപാടികളൊന്നുമില്ല, മെറ്റീരിയൽ എടുക്കാൻ പോകണം. പിന്നെ എൻ്റെ കൂടെ ടി ടി സിക്ക് പഠിച്ചിട്ട് ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങളുടെ, അതായത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ശില്പ എന്നാണ് അവളുടെ പേര്.
ഇറങ്ങ് പോവാ.
രണ്ട് ഉണ്ണികളായി. അപ്പോൾ എന്തായാലും അവളെയൊക്കെ കാണിച്ചു തരാം ഞാൻ.
എന്റെ ഫോൺ എടുക്കണില്ല ചേട്ടാ.
വേറെ വല്ല മീൻ മേടിക്കണം?
വേണ്ട.
വേണ്ട, പോവാ.
ആ എന്താ നോക്കണ ചേട്ടൻ.
ആ നോക്കിക്കോട്ടെ,
ഗൈസ്, അപ്പൊ നമ്മള് മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയപ്പോ പലിഞ്ഞീന് കിലോന് മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ അര കിലോ മതിയെന്ന്. അപ്പൊ ചേട്ടൻ അര കിലോനേക്കാളും കൂടുതൽ ഇട്ട് തന്നു. ആകെ പെട്ടു ഇരുന്നൂറ്റമ്പത് രൂപ. നമ്മള് വിചാരിച്ചു പോയത് ചാളയുടെ ഒക്കെ പലിഞ്ഞീനാട്ടാ.
ഇതിലുണ്ട് കേട്ടാ.
പക്ഷെ നമുക്ക് കിട്ടിയത് വേറെ ഏതോ മീനിന്റെ പലിഞ്ഞീനാ. എന്താ പറയാ, ഒരുമാതിരി തലച്ചോറ് പോലെ ഉണ്ട് കാണാൻ. ആ മുട്ടയിലിട്ട് കുത്തി പൊരിച്ച് കഴിഞ്ഞാൽ രസം ഉണ്ടാവുന്നാണ് പറയണത്.
പക്ഷെ അല്ല, നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കാം, ഫ്രൈ ചെയ്ത് വെക്കാം.
നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ,
ട്രൈ.
അങ്ങനെ ഞങ്ങൾ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയിട്ട്, അപ്പോൾ ഇത് അവളുടെ താഴെയുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ നോക്കിയിരിക്കുകയാണ് ഇങ്ങനെ എന്താ ചെയ്യണമെന്ന്. അവളാണെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കണ്ട് ഇങ്ങനെ ഓടി ഓടി നടന്ന് കളിക്കുക കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഡമ്മികളൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുന്നത്. ശില്പ വിചാരിച്ചു ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോസ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളാകെ ചമ്മിപ്പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അവിടെ നേരെ പോകുന്നു.
ഗൈസ്, നമ്മുടെ ശിവുവിനെ വിട്ടുട്ടാ. വിട്ടിട്ടില്ല, വിടാൻ പോകണല്ലോ.
ഞങ്ങൾ പോയി എടുക്കും.
അപ്പം അപ്പോഴേക്കും നമ്മളിങ്ങനെ പോവാട്ടാ. ഇന്ന് നമ്മൾ രണ്ടുപേരുണ്ട്. അപ്പം നമ്മൾ വെൽ ഡ്രസ് ആയിട്ട് എന്താ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൗണിൽ പോയിരിക്കായിരുന്നു. അപ്പോൾ ടൗണിൽ പോയിട്ട് വരണ വഴിക്കാണ് വരണത്. അതുകൊണ്ട് ഒന്നല്ല സർപ്രൈസ് കൊടുക്കട്ടെ ശിവന്.
ഇല്ലേ, ബാഗ് വേണ്ടേ?
മലമ്മ പിത്താ പിത്താത്തേ മല പിത്താ പിത്താത്തേ.
അപ്പോൾ ഞങ്ങൾ ഉണ്ണീനെ കൊണ്ടുവരുമ്പോഴേക്കും കൊറിയർ കവർ വന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ പാക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിക്കാറുള്ളത്.
ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു.
എന്തുട്ടാ
അയ്യോ, ഇത് നോക്ക്, എന്ത് പറ്റി? ചെളിയിലിറങ്ങരുത് പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
അതിന്റെ
കാല് കഴുകി കൊടുത്തു വേഗം. എന്തിട്ട് പരിപാടിയാണ് കാണിക്കുന്നത്? ചെളിയിലിറങ്ങരുത് പറഞ്ഞണ്ട. നീ വാലടക്കുന്നേ.
ആൾക്കാർ ഓടി വരും.
നീയാണ് പെടാ, നീയാണ് പെടാ. ഓർമ്മയിണ്ടാ? വാതിലടച്ചിട്ട് ചേട്ടന്മാര് വന്ന് ഓർമ്മയിണ്ടാ? നിന്റെ ഉള്ളിൽ കയറിട്ട് അമ്മേ അമ്മേ അച്ഛാ പറഞ്ഞ ഓർമ്മയിണ്ടാ?
ശിവാപ്പി ശിവാപ്പി
ഉം, ഉം.
അമ്മ ശിവാപ്പിന്ന് വിളിക്കും.
ഉം. ഉം.
അച്ഛൻ ശുണ്ടമ്മീന്ന് വിളിക്കും.
ആ ശുണ്ടാമണി തുറക്ക് എന്ന് പറയണ കേട്ടാ.
ശുണ്ടാമണി ശുണ്ടാമണി അരലീലമണി
അമ്മയെ വിളിക്ക്.
ശുണ്ടാമണി തുറക്ക്.
ശുണ്ടാമണി തുറക്ക് വേഗം.
തുറക്കാൻ പറ്റണില്ല, ഇതൊരു അഭിനയം.
ഡീ, എന്റെ കാലുകൊണ്ട് കഴുകി കൊടുത്തോട്ടാ. കാല് കഴുകിക്കോട്ടെ, പോയിട്ട് ബാത്റൂം പോയിട്ട് കഴുകിട്ട് വാ. പോ പോ.
ഞാൻ റെഡി ആയി തരാം.
ഓക്കെ.
എങ്ങടാ വാതിലടച്ചോ? ആ ലോക്കം.
ഇവിടെ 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 ഒരു കട്ട ഇല്ല, തേങ്ങ പറഞ്ഞ മര്യാദയ്ക്ക് ഇതിൽ
ഒരു വീഡിയോ എങ്ങനെ നോക്കിയേ ഗായ്സ്. അപ്പം ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ചല്ല ഒരു പെട്ടിയാണ് കേട്ടത്. അപ്പം ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് കോംബോ ആയിട്ട് കുറച്ച് എന്താ പറയുക നൂലും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ, ഹുക്ക്, അങ്ങനെ
കോംബോ പാക്കാണ് ഗൈസ്. നൂല്, സൂചി, കുടുക്ക്, അതേപോലെ ഹുക്ക്, അതേപോലെ
ടേപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്, സൂചികളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ആ ഇനി ഇതിൽ
തയ്യൽ മെഷീൻ മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
മിഷീനിലിരിക്കണ ആ
അല്ല, ഇതിലില്ലാന്ന്. ചിരിച്ചു
എൻ്റെ ഈ കൊന്ത്രമ്പല്ല് പുറത്തേക്ക് വരുന്നു. പിന്നെ
ഇതില് മറ്റേ വരയ്ക്കണ ചോക്കൊക്കെ ഉണ്ട് കേട്ടാ. ചോക്ക് ഞാൻ ഓൾറെഡി പത്തെണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന്.
ദാച്ചാ
എന്റെ മോളെ,
ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്.
ഗെയിം കളിക്കച്ചോ?
ഇരുന്നൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തപ്പോൾ ആയത്.
എന്റെ മോള് വന്നല്ലോ.
നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ.
അച്ഛാ, ഗെയിം കളിക്കച്ചോ?
അച്ഛൻ ഗെയിം കളിക്കാറ പിന്നെ.
നല്ല മഴക്കാരുണ്ട്, മഴ പെയ്യുമ്പോൾ.
ഗൈസ്, ഇത് ശിവുവിന് ചേട്ടൻ മേടിച്ചു കൊടുത്താട്ടാ ഈ ബോക്സ്.
എന്ത് അത് കാണിച്ചു കൊടുക്ക്.
ഈ ബോക്സ് നിങ്ങൾക്ക് അറിയായിരിക്കും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോയിട്ട് കണ്ടാ ഗെയിം കളിക്കണ ബോക്സ്. ഇതിൻ്റെ ഉള്ളിൽ മണി ഇങ്ങനെ ഓടി കളിക്കും. ഈ പസിൽസ് you can. ഇതാര് വന്ന് നിക്കണ നമ്മുടെ അടുത്ത്? ഹലോ ഗൈസ് പറയും പൊന്നാ.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കസാരയിൽ ഇന്നത്തെ അമ്മ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
മമ്മക്ക് എന്നെ ആക്കാം.
ഇനി ജിയോ മച്ചാന്റെ പോലെ പറയും. അയ്യോ, ഒന്നുകൂടി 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 നമ്മുടെ മച്ചാൻ.
ഒന്നും ഒന്നും കൂടി.
ഹായ് മച്ചമ്മനെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് അച്ഛനെ കുട്ടമ്മയ്ക്കാനാണ് പോണേ.
ഏ
അയ്യോ,
നമുക്കൊന്ന് നോക്കാം.
ജിയോ
അച്ഛനെന്നെ കൂട്ടമ്മയ്ക്കും പോവാണേ.
അച്ഛനെ കൂട്ടാൻ വെക്കാനാ നീ ആ ഫിറോസിക്കാവുമ്പോ. അമ്മേ,
ചെളിയില് അച്ഛൻ ചെളിയില് കളിച്ചിട്ട് മാത്രം ഞാൻ അടിക്കുള്ളൂ.
നീ ചെളിയിൽ കളിച്ചില്ലേ?
വെടിക്കൊണ്ട് അച്ഛനാണ്.
നീ ചെളിയിൽ കളിച്ചില്ലേ? നീ അല്ലേ ചെളിയിൽ കളിച്ചത്?
നോക്കട്ടെ.
ശിവു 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 ശിവ അച്ഛനോട് ചെളിയിൽ കളിക്കരുതെന്ന് പറയും.
അച്ഛൻ അച്ഛൻ ചളിയിൽ കളിക്കരുത്.
അച്ഛൻ ചെളിയിൽ കളിക്കാറില്ല, അച്ഛൻ ചളി പറയാറുണ്ടെന്നുള്ളോ. അങ്ങനെ മഴ മഴ പെയ്തു, മഴ പെയ്തു.
ഉണ്ടല്ലോ, വയല് വടി വയ്ക്കും.
ഡാൻസ് കളിക്ക്, ഡാൻസ് കളി. താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം, മതിലുകളേത് വേണേൽ ചാടാം നമ്മൾ ചാട്ടക്കാരല്ലേ.
നാടിനാഘോഷം. അയ്യോ, എന്തൊക്കെയാ പറയാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ പറയാ, രാത്രി ഇപ്പൊ ചോറൊക്കെ വെച്ച് കഴിഞ്ഞോട്ടെ. അപ്പൊ ചോറ് ഇത് ചാക്സണിലിരിക്കുകയാണ്, അത് ഊറ്റിയിട്ടില്ല. ഇനി ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൂർക്ക നന്നാക്കിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂർക്ക കൂർക്കപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്നുള്ളതെന്ന് വെച്ചാൽ പലിഞ്ഞില്ലേ, കാട്ടിത്തരാം. കണ്ട പലിഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ശിവുവിനും കൂടി കഴിച്ചോട്ടെ വെച്ചിട്ട് ഞാൻ എരു കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്
മമ്മി
ഗൈസ്. അപ്പോൾ ഇവിടെ ആകെ അലങ്കോലായിട്ടാണ് കിടക്കണേ കേട്ടോ. അപ്പോൾ അവിടെ മെഷീൻ്റെ അവിടെ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അത് കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ശിവ ആണെങ്കിൽ ഇവിടെ സ്ലൈം വെച്ച് നല്ല കളിയാണ്. അപ്പോൾ ശിവ ആണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിൽ ഉച്ചയ്ക്ക് ഉറങ്ങ ഉറങ്ങണില്ല. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും അവൾക്ക് വേഗം ഉറക്കം വരും. ചില ദിവസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗനവാടി പോയി വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഉറങ്ങും. പിന്നെ ഒരു ആറ് മണി ആ ഏഴ് മണിയൊക്കെ ആ ഒരു ടൈമിലേക്ക് എണീക്കുള്ളൂ. അപ്പോൾ പിന്നെ രാത്രി ഉറക്കമുണ്ടാവില്ല. കാരണം ആ പരിപാടി നിർത്തി. ഞാൻ ഉറക്കില്ല ആ സമയത്ത്, പാവം തോന്നിയിട്ട് ഉറക്കണതാണ്. ഇനി അങ്ങനെ ഉറക്കണില്ല. ഇപ്പോൾ അവൾക്ക് ഉറക്കം വന്നു തുടങ്ങിയപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കാൻ പോകണം. അവൾക്ക് ഒന്നെങ്കിൽ കഞ്ഞി അല്ലാന്നുണ്ടെങ്കിൽ പപ്പടത്തിൻ്റെ കൂടെ പപ്പടം കൂട്ടി ചോറ് കഴിക്കണം. അങ്ങനെയാണ് കേട്ടോ സ്വഭാവം. അല്ല ശിവ പൊന്നോ എന്തു പറ്റി?
ഞാൻ ലോലിപോപ്പ് ഉണ്ടാക്കുക.
ആ, അവള് സ്ലൈം വെച്ച് ലോലിപോപ്പ് ഉണ്ടാക്കാം.
എന്താ പറയേ?
കുളി കഴിഞ്ഞു.
ആരുടെ?
നിന്റെ
എൻ്റെ കുളി കഴിഞ്ഞു ഗൈസ്. നിന്റെയോ? നീ നീ ഇന്ന് കുളിച്ചിട്ടുണ്ടോ?
ഇല്ല. ഉം.
ഇന്ന് കുളിച്ചിട്ടുണ്ടോ?
ഉം.
എപ്പോ?
രാവിലെ,
അപ്പൊ ശരി ഗൈസ്, നമ്മളിനി ചോറിൻ്റെ കിടന്നുറങ്ങാൻ പോവാണ്. ഞാൻ വണ്ടി ലോക്ക് ചെയ്തിടാൻ പോവാണ്.
വൈകുന്നേരം.
കള്ളന്മാരൊക്കെ ശല്യം ഉണ്ടാവുമല്ലോ, പറയാൻ പറ്റില്ലല്ലേ.
ഉം.
കള്ളന്മാരൊന്നും ഇവിടെ വരില്ല. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ വെറുതെ ഈ പൊക്കച്ചൊക്കെ കാണിക്കണല്ലേ.
അതെ. അയ്യോ. ഉം.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ മഴക്കാലം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ കള്ളന്മാരുടെ കാര്യങ്ങളും സാധ്യതകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അയൽവക്കക്കാരുടെ നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുക. അടിയന്തര ഘട്ടത്തിൽ നമുക്ക് വിളിക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മുടെ ഈ ഫ്ലിപ്കാർട്ടിൽ കാര്യങ്ങളൊക്കെ അലാറം സിസ്റ്റം ഒക്കെ മേടിക്കാൻ കിട്ടും.
ശിവ
ബൈക്കുമൊക്കെ തൊടുമ്പോൾ അലാറം അടിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അതിന്റെ ഇത്തിരി വലിയ സാധനങ്ങൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ നല്ലതാണ്.
ശിവനെ പിടി.
അപ്പൊ ശിവുടെ അടിയിലൊക്കെ ഉണ്ട് കേട്ടാ. ശിവു അർദ്ധനഗ്നയാണ്, അത് കാരണം തല മാത്രം കാണിക്കണുള്ളൂ കേട്ടാ. പറയ് ഗായ്സിനോട് പറയ്.
ഹായ് ഗായ്സ്, നമ്മൾ
ഞങ്ങള് ഞങ്ങള് കുളിച്ചിട്ട് കുളിച്ചിട്ട് മാമുണ്ണാൻ പോവാണേ പറയും.
ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് കുളിച്ചിട്ട് മമ്മ പപ്പടം കുട്ടിയിട്ട് മമ്മ തിന്നാൻ പോവാണേ.
ഉം.
പിന്നെ കഞ്ഞി കുടിക്കാൻ പോവാണേ. എത്തിപ്പൊന്ന് കഞ്ഞി കുടിച്ച് കുടിക്കാൻ പോവാണേ.
മതി മതി, പണ്ടത്തെ പോലെയല്ല, വെയിറ്റ് ഉണ്ട്.
പിന്നെ നമ്മള് ക്ലേ പിടിച്ച് കളിക്കാൻ പോവാണ്.
ഒന്ന് കാണിക്ക് വേഗം സ്ലൈമ്.
നമുക്ക് എന്തേ?
ഉം.
ഇനി മച്ചന്മാരുടെ പോലെ പറഞ്ഞേ.
ഹായ് മച്ചന്മാരെ, നമ്മൾ ഇന്ന് ക്ലേ ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് ഇങ്ങനെ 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 ബോൾ പോലെ ബോൾ പോലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നാളെ അംഗനവാടി പോണ്ടേ?
ആള് ക്യാമറ കണ്ടപ്പോ നിർത്തില്ലേ, ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
ഉം.
പറഞ്ഞോണ്ടിരിക്കാൻ എന്തെങ്കിലുമൊക്കെ.
ഇങ്ങനെ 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 പാറ്റി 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 കൊടുക്കാം.
എന്താന്നൊന്നുമില്ല, കണ്ടില്ലേ, ചിലപ്പോ പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കും.
പരത്തി കൊടുക്കാം. അത് പോയി,
അയ്യോ, ഇത് പോയി.
ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോയിക്കോ, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോയിക്കോ.
ആ, അത് കളഞ്ഞത്.
അത് പോയി. ഗുഡ് നൈറ്റ് പറഞ്ഞേ.
അപ്പൊ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ശുഭ ആ ശുഭ
Good night, good night.
ഉം.
സൗണ്ട് മാത്രമല്ല കേട്ടോ.
ഓന്റെ കൈ കഴിച്ചു.
അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഗുളി ഗുളി.
അതുവരെ tata, bye bye, see you.